U K തുറമുഖങ്ങളിലെത്തുന്ന കപ്പലുകൾ തുറമുഖ നഗരങ്ങളിലെ മുഴുവൻ കാറുകളും പുറന്തള്ളുന്നതിനേക്കാൾ കൂടുതൽ നൈട്രജൻ ഓക്സൈഡ് പുറന്തള്ളുന്നതായി ഏറ്റവും പുതിയ പഠന റിപ്പോർട്ട്. തുറമുഖങ്ങളിൽ അടുക്കുന്ന കപ്പലുകൾ വലിയ തോതിൽ മാലിന്യങ്ങൾ അന്തരീക്ഷത്തിലേക്ക് തള്ളുന്നതായി ട്രാൻസ്പോർട്ട് ആൻഡ് എൻവയോൺമെന്റ് റിപ്പോർട്ടിലാണ് പരാമർശിച്ചിരിക്കുന്നത്. മിൽഫോർഡ് ഹേവൻ, സതാംപ്ടൺ, ഇമ്മിംഹാം എന്നിവിടങ്ങളിലാണ് മലിനീകരണത്തിന്റെ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. Sulphur oxide, nitrogen oxide, fine particulate എന്നിവയാണ് കപ്പലുകൾ അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്ന പ്രധാന മാലിന്യങ്ങൾ. കപ്പലുകൾ കൂടുതൽ ശുദ്ധമായ ഇന്ധനം ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ സർക്കാർ നടപടികൾ സ്വീകരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് ട്രാൻസ്പോർട്ട് ആൻഡ് എൻവിറോൺമെന്റ് പറയുന്നു. അതുപോലെ തന്നെ തുറമുഖങ്ങളിൽ കൂടുതൽ കാര്യക്ഷമമായ സീറോ എമിഷൻ സാങ്കേതിക വിദ്യകൾ ഏർപ്പെടുത്തുകയും വേണം. തീരദേശ വൈദ്യുതി പോലുള്ള പദ്ധതികൾ തുറമുഖങ്ങളിൽ നടപ്പാക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അതേസമയം ഷിപ്പിംഗ് മേഖലയുടെയും തുറമുഖങ്ങളുടെയും പ്രതിനിധികൾ ഈ റിപ്പോർട്ടിനെ തള്ളിക്കളയുകയാണ്. തെറ്റായ രീതിയിലുള്ള കണക്കുകൂട്ടലാണ് ഏജൻസി നടത്തിയത് എന്ന് പറഞ്ഞ അവർ പക്ഷേ മലിനീകരണം കുറയ്ക്കാനുള്ള ശ്രമത്തിൽ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തു. ഏറ്റവും ഉയർന്ന അളവിൽ നൈട്രജൻ ഓക്സൈഡ് മലിനീകരണമുള്ള പത്ത് തുറമുഖങ്ങളെയും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. അവരുടെ കണക്കുകൾ പ്രകാരം ഏതാണ്ട് നാലായിരം കപ്പലുകൾ ഉണ്ടാക്കിയ മലിനീകരണം ആ മേഖലയിൽ രജിസ്റ്റർ ചെയ്ത പത്ത് ലക്ഷത്തോളം കാറുകൾ ഉണ്ടാക്കിയ മലിനീകരണത്തിന്റെ ഒന്നേ ദശാംശം ഏഴ് അഞ്ച് മടങ്ങ് വരും. ക്രൂയിസ് കപ്പലുകൾ പ്രധാനമായും അടുക്കുന്ന സതാംപ്ടണിൽ നഗരത്തിലെ മുഴുവൻ കാറുകൾ ഉണ്ടാക്കിയതിനേക്കാൾ നാലിരട്ടി നൈട്രജൻ ഓക്സൈഡായിരുന്നു തുറമുഖത്ത് അടുത്ത കപ്പലുകൾ പുറന്തള്ളിയത്. പി എം രണ്ട് ദശാംശം അഞ്ചിന്റെ കാര്യത്തിലും സതാംപ്ടൺ ഏറെ പരിതാപകരമായ അവസ്ഥയിലാണ്. പി എം രണ്ട് ദശാംശം അഞ്ച് കണികകൾ മൂലമുണ്ടാകുന്ന മലിനീകരണത്തിൽ പകുതിയിലേറെയും ഉണ്ടാക്കുന്നത് കപ്പലുകളാണ്. ഭക്ഷണവും ഊർജവും ഉൾപ്പെടെ പ്രതിവർഷം അഞ്ഞൂറ് മില്യൺ ടണ്ണിലേറെ ചരക്കുകൾ നീക്കം ചെയ്യുന്ന കപ്പലുകൾ ഉണ്ടാക്കുന്ന മലിനീകരണത്തെ കരയാത്രയുമായി താരതമ്യം ചെയ്യുന്നത് ശരിയല്ല എന്നൊരു അഭിപ്രായവും ഉയർന്നിട്ടുണ്ട്. അപ്ഡേറ്റ് ചെയ്ത പുതിയ ക്ലീൻ മാരിടൈം പദ്ധതി ഉടൻ പ്രഖ്യാപിക്കുമെന്ന് ഗതാഗത വകുപ്പ് അറിയിച്ചു. രണ്ടായിരത്തി അൻപത് നെറ്റ് സീറോ ലക്ഷ്യങ്ങളുടെയും ഭാഗമായിരിക്കും ഈ പദ്ധതിയും. പുതിയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിനായി ഇതിനോടകം തന്നെ ഇരുന്നൂറ് മില്യൺ പൗണ്ടിന്റെ നിക്ഷേപം നടത്തിയതായും വക്താവ് പറഞ്ഞു. News desk Magnavision.